Hello friends, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സദ്യ സ്റ്റൈലിലുള്ളൊരു കാബേജ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള കാബേജ്, വലിയ ഉള്ളി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, തേങ്ങ, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇവയെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യുക, നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒന്നും കൂടി പറഞ്ഞുതരാം അതിലെന്തൊക്കെ ഇട്ട് വെച്ചാൽ മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ വലിയ ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇവയെല്ലാം കൂടി നല്ലവണ്ണം കുഴച്ചതിന് ശേഷം കടുക് ഇട്ടിട്ട് നമ്മൾ ഒന്ന് പൊട്ടിച്ചെടുക്കുക വെളിച്ചെണ്ണയിൽ. എന്നിട്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ഈ കാബേജ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് തിരുമ്പി കൊടുക്കണം. തിരുമ്പി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സാധാരണ ഒരു ഹാഫ് വേവാണ് കാബേജ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതേ രീതിയിൽ ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ thank you for watching.